Good afternoon, one and all, and welcome to yet another live session from Vision Learning. In this live session, I will be discussing about tenses. We can wait for some time so that everyone can join. So we can start. ആദ്യത്തെ ടെൻസ് ആണ് present tense. Simple present tense uses the bare form or the S or ES form of the verb. Simple present ടെൻസിൽ എപ്പോഴും നമ്മൾ വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കുക. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ, സബ്ജക്റ്റ് he, she, it അല്ലെങ്കിൽ എവരി വൺ അങ്ങനെയുള്ള സിംഗുലർ ആണെങ്കിൽ വെർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർക്കണം. ഇപ്പൊ പ്ലേ എന്നുള്ളതാണ് വെർബ്. He എന്നുള്ള സബ്ജക്റ്റിന്റെ കൂടെ he plays football, he plays football. Play എന്നുള്ള വെർബിന്റെ കൂടെ എസ് ചേർക്കണം. പ്ലൂരൽ സബ്ജക്റ്റ് ആണെങ്കിൽ I, U, V, ദേ അല്ലെങ്കിൽ പീപ്പിൾ അതേപോലെയുള്ള പ്ലൂരൽ സബ്ജക്റ്റ് ആണെങ്കിൽ വെർബിന്റെ ബേസ് ഫോം മാത്രം എഴുതിയാൽ മതി. They play football. He അല്ലെങ്കിൽ she, it അങ്ങനെയൊക്കെ ആണെങ്കിൽ വെർബിന്റെ കൂടെ എസ് ഒ ES O ചേർക്കണം. ഗോ എന്നുള്ള വെർബ് ആണെങ്കിൽ ഗോസ്, do ആണെങ്കിൽ ഡസ്. സിംഗുലർ ആണെങ്കിൽ എസ് ഒ ES O ചേർക്കുക, പ്ലൂറൽ ആണെങ്കിൽ ബേസ് ഫോം മാത്രം എഴുതിയാൽ മതി. The S or ES form is used when the subject is he, she or it. He, she, it ആണെങ്കിൽ S O ES O ചേർത്തിട്ടുള്ള വെർബ് ആയിരിക്കണം എഴുതേണ്ടത്. നമ്മൾ എവിടെയൊക്കെയാ സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുക? ഹാബിറ്റ് അല്ലെങ്കിൽ ഒരു റുട്ടീൻ കാണിക്കാൻ വേണ്ടിയിട്ട്, എ ഹാബിറ്റ് ഓർ റുട്ടീൻ, ഒരു ഹാബിറ്റ് ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് ഉപയോഗിക്കുക.
ഒരു എക്സാമ്പിൾ നോക്കാം. Mister Thomas always takes his tablets crushed and mixed with yoghurt. Mister Thomas എന്നുള്ളത് സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് ടേക്ക് എന്നുള്ള വെർബിന്റെ കൂടെ എസ് ചേർത്തിട്ടുണ്ട്, ടേക്സ് എന്ന് ആക്കിയിട്ടുണ്ട്. മിസ്റ്റർ തോമസ് ഓൾവേസ്, ഓൾവേസ് എന്ന് പറയുന്നത് എന്താ? ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ഒരു റുട്ടീൻ, എല്ലായ്പ്പോഴും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ. Mister Thomas always takes his tablets crushed and mixed with yoghurt. Mister Thomas എല്ലായ്പ്പോഴും ടാബ്ലറ്റ് ക്രഷ് ചെയ്ത് യോഗേർട്ടിന്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. അപ്പൊ അവിടെ ഹാബിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് ഉപയോഗിക്കുക. രണ്ടാമത്തെ സിറ്റുവേഷൻ ആണ് സയന്റിഫിക് ഫാക്ട് അല്ലെങ്കിൽ ജനറൽ ട്രൂത്ത്. സയന്റിഫിക് ആയിട്ടുള്ള ഫാക്ട്, ഇപ്പൊ സൂര്യൻ കിഴക്കുദിക്കും എന്നുള്ളത് ഒരു സയന്റിഫിക് ഫാക്ട് ആണ്. Sun rises in the east. അപ്പൊ ഇവിടെ സയന്റിഫിക് ഫാക്ട് അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എപ്പോഴും സിമ്പിൾ പ്രസന്റിലെ പറഞ്ഞാൽ മതി. The left side of the brain controls the right side of the body. ബ്രെയിനിന്റെ left side ബോഡിയുടെ റൈറ്റ് സൈഡ് ആണ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് സയന്റിഫിക് ആയിട്ടുള്ള ഒരു ഫാക്ട് ആണ്. അതുപോലെയുള്ള scientific fact simple present tense ഉപയോഗിച്ചിട്ടാണ് പറയുക. മൂന്നാമത്തെ ഒരു സിറ്റുവേഷൻ ആണ് permanent or long lasting situations. Permanent ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിച്ചിട്ടാണ് പറയുക. I live in Auckland where I work as a plastic surgeon. ഞാൻ ഓക്ലാൻഡിൽ താമസിക്കുന്നു, അവിടെ ഞാൻ പ്ലാസ്റ്റിക് സർജൻ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇതെന്താ? പെർമനന്റ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് അത് സിമ്പിൾ പ്രസന്റിൽ മാത്രം പറഞ്ഞാൽ മതി. നാലാമത്തെ ഒരു സിറ്റുവേഷൻ ആണ് time tables or schedules. Time tables കാണിക്കാൻ വേണ്ടിയിട്ട് visiting hours finish at 8 PM. 8 മണിക്ക് വിസിറ്റിംഗ് അവേഴ്സ് തീരും. ഇത് ഫിക്സഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മുൻപ് തന്നെ സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിച്ചിട്ട് വേണം പറയാൻ. സബ്ജക്ട്, വെർബ്, ഒബ്ജക്ട്, ആ രീതിക്കാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് എഴുതുക. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ എപ്പോഴും വെർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർക്കണം. നമ്മൾ എപ്പോഴൊക്കെ ഉപയോഗിക്കുക? ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ഒരു റുട്ടീൻ കാണിക്കാൻ വേണ്ടിയിട്ട്, സയന്റിഫിക് ഫാക്ട് കാണിക്കാൻ വേണ്ടിയിട്ട്, പെർമനന്റ് അല്ലെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് സിറ്റുവേഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ടൈം ടേബിൾസ് അല്ലെങ്കിൽ സ്കെഡ്യൂൾസ് കാണിക്കാൻ വേണ്ടിയിട്ടും സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കും. അടുത്തൊരു ടെൻസ് ആണ് പ്രസന്റ് കണ്ടിന്യൂസ്. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷനെ പറ്റി പറയുമ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് പറയുക. സ്ട്രക്ചർ ശ്രദ്ധിക്കാം.
സബ്ജക്റ്റിന്റെ കൂടെ ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ he, she, it അങ്ങനെയുള്ള സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ is add ചെയ്യണം. ഐ എന്നാണ് സബ്ജക്റ്റ് എങ്കിൽ ആമും പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ ആറും ആഡ് ചെയ്യാം. സബ്ജക്റ്റിന്റെ കൂടെ ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ, അതോടൊപ്പം വെർബിന്റെ കൂടെ ING ഫോമും കൂടിയും ആഡ് ചെയ്യണം. The ING form of a verb is also called as present participle or the ING participle. Present participle അല്ലെങ്കിൽ ING participle എന്നാണ് ING ഫോമിനെ നമ്മൾ പറയുക. We use present continuous to talk about an action in progress at the time of speaking. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പറ്റി പറയാൻ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കുക. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. His new kidney is functioning perfectly. ഫംഗ്ഷന്റെ കൂടെ ING form ചേർത്തിട്ട് ഫങ്ഷനിങ് എന്ന് ആക്കിയിട്ടുണ്ട്. His new kidney is functioning perfectly. ആളുടെ ന്യൂ കിഡ്നി നല്ല രീതിക്ക് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഒരു വ്യക്തി ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അത് എങ്ങനെയാ പറയാ? He is writing a letter. He is writing a letter. Write എന്നുള്ള വെർബിന്റെ കൂടെ ING form add ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ ആണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ടെമ്പററി ആക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ട്. A repeated temporary action over a specific period of time. ഒരു നിശ്ചിത സമയത്തിലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷനെ കാണിക്കാൻ വേണ്ടിയിട്ടും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കുക. The patient is sleeping now. Patient ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ടെമ്പററി ആയിട്ടുള്ള ആക്ഷൻ ആണ്. അല്ലെങ്കിൽ നോക്കൂ, Doctor Paul is seeing all of the patients at the clinic. ക്ലിനിക്കിൽ വെച്ച് ഡോക്ടർ പോൾ എല്ലാ പേഷ്യൻസിനെയും കാണുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്താ കണ്ടിന്യൂ ചെയ്തു പോകുന്ന ഒരു ആക്ഷൻ ആണ്. അതേപോലെ തന്നെ ടെമ്പററി ആയിട്ടുള്ളത് കുറച്ച് സമയത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ആക്ഷൻ ആയതുകൊണ്ട് അവിടെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ ഒരു ടെൻസ് ആണ് present perfect. This tense is used to describe those actions that are already done. കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയാൻ അല്ലെങ്കിൽ കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ഷനെ പറ്റി പറയാൻ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നുണ്ട്. Completed in the time while we are speaking about them. ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞു എന്നുള്ള ഒരു അർത്ഥത്തിലും പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നുണ്ട്. സ്ട്രക്ചർ എങ്ങനെയാ? Subject plus has or have plus V3. Past participle എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെർബിന്റെ തേർഡ് ഫോം ആണ്. V3 plus object.
നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. She has gone to the hospital. She എന്നുള്ളത് സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഹാസ് ആണ് വെച്ചിട്ടുള്ളത്. She has gone to the hospital. I, you, we, they ഇതെല്ലാം വരുമ്പോൾ ഹാവും, he, she, it അങ്ങനെയുള്ള സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ ഹാസും വെക്കുക. അതേപോലെ തന്നെ വെർബിന്റെ തേർഡ് ഫോം വെക്കുക. Subject plus has or have plus V3 plus object. എപ്പോഴും പെർഫെക്റ്റ് ടെൻസിൽ എപ്പോഴും വെർബിന്റെ തേർഡ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. അടുത്തൊരു ടെൻസ് ആണ് present perfect continuous. Present perfect continuous. Present perfect continuous എന്ന് വെച്ച് കഴിഞ്ഞാൽ this tense is used to indicate that some action is over and its effect is still felt over or experienced. അതായത് ഒരു ആക്ഷൻ കഴിഞ്ഞു, പക്ഷെ അതിന്റെ എഫക്റ്റ് ഇപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റ് കണ്ടിന്യൂ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ് ഉപയോഗിക്കുക. The structure of present perfect tense is has or have plus been plus verb plus ing. Has എപ്പോഴൊക്കെയാ? Singular subject ആണെങ്കിൽ he, she, it അതുപോലെയുള്ള സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ ഹാസ് വെക്കുക, പ്ലൂറൽ ആണെങ്കിൽ ഹാവും. അതോടൊപ്പം ബീൻ എന്നുള്ളൊരു ഫോർമാറ്റ് ആഡ് ചെയ്യുക, വെർബിന്റെ കൂടെ ING ഫോമും ആഡ് ചെയ്യണം. The patient has been sleeping for 2 hours. 2 മണിക്കൂറായി പേഷ്യന്റ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. The patient has been sleeping for 2 hours. The surgeon has been performing surgery since 7 o'clock. 7 മണി മുതൽ സർജൻ എന്ത് ചെയ്യാണ്? സർജറി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 7 മണിക്ക് തുടങ്ങി അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അവിടെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ 2020-ൽ നേഴ്സായി തുടങ്ങി അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തു വരുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചിട്ടാണ് പറയാ. അതായത് I have been working as a nurse since 2020. 2020 മുതൽ ഞാൻ നേഴ്സായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ആക്ഷൻ കാണിക്കുമ്പോൾ എപ്പോഴും പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ച് പറയാ. അടുത്തൊരു ടെൻസ് ആണ് സിമ്പിൾ പാസ്റ്റ്. കഴിഞ്ഞു പോയിട്ടുള്ള ഒരു ആക്ഷനെ പറ്റി പറയാൻ, ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ആക്ഷനെ പറ്റി പറയാനാണ് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കേണ്ടത്. സിമ്പിൾ പാസ്റ്റിൽ വെർബിന്റെ സെക്കൻഡ് ഫോം ആണ് ഉപയോഗിക്കുക. Subject plus V2 plus object. Give എന്നുള്ള വെർബ് ആണെങ്കിൽ ഗേവ് ആയിരിക്കും. ടേക്ക്, ടുക്ക്, റൈറ്റ്, റോട്ട് അങ്ങനെയുള്ള സെക്കൻഡ് ഫോം ആണ് സിമ്പിൾ പാസ്റ്റിൽ ഉപയോഗിക്കേണ്ടത്.
This tense is used to describe an action that took place in the past. പാസ്റ്റിൽ കഴിഞ്ഞൊരു ആക്ഷനെ പറ്റി പറയാനാണ് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കേണ്ടത്. The patient vomited blood. Patient എന്ത് ചെയ്തു? ബ്ലഡ് വൊമിറ്റ് ചെയ്തു. കഴിഞ്ഞിട്ടുള്ള ഒരു ആക്ഷനെ പറ്റിയിട്ടാണ് പറയേണ്ടത്. The doctor operated on this patient in 2020. 2020-ൽ doctor ഈ പേഷ്യന്റിൽ ഓപ്പറേഷൻ ചെയ്തു, കഴിഞ്ഞിട്ടുണ്ട്. The old doctor retired from the hospital. ഹോസ്പിറ്റലിൽ നിന്ന് ഓൾഡ് ഡോക്ടർ റിട്ടയർഡ് ചെയ്തു. ഇവിടെയൊക്കെ വെർബിന്റെ സെക്കൻഡ് ഫോം ആണ് വെച്ചിട്ടുള്ളത്. The simple past tense is used for a habit in the past. പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു ഹാബിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടും സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. When the patient arrived, he only drank fluids. Patient വന്നപ്പോൾ ആള് ഫ്ലൂയിഡ്സ് മാത്രമേ എടുത്തിരുന്നുള്ളൂ. ഇതുപോലെയുള്ള ഹാബിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്, പാസ്റ്റിലുള്ള ഹാബിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ്ഡ് ടു എന്നുള്ളൊരു ഫോർമാറ്റും നമുക്ക് ഉപയോഗിക്കാം. യൂസ്ഡ് ടു എന്ന് വെച്ചാൽ തന്നെ അത് പാസ്റ്റ് ആണ്. യൂസ്ഡ് ടു വെച്ച് കഴിഞ്ഞാൽ വെർബിന്റെ ഫസ്റ്റ് ഫോം വെച്ചാൽ മതി. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. When the patient arrived, he only used to drink fluids. നേരത്തെ ഉള്ളത് എങ്ങനെയായിരുന്നു? He only drank fluids എന്നുള്ളതായിരുന്നു. ഈ ഒരു എക്സാമ്പിളിൽ നമ്മൾ യൂസ്ഡ് ടു എന്നുള്ളൊരു ഫോർമാറ്റ് വെച്ചിട്ടുണ്ട്. യൂസ്ഡ് ടു വെച്ച് കഴിഞ്ഞാൽ വെർബിന്റെ ഫസ്റ്റ് ഫോം വെച്ചാൽ മതി, സെക്കൻഡ് ഫോം വെക്കരുത്. Last year the nurse used to walk to the office every day. Last ഇയറിൽ നേഴ്സ് ഓഫീസിലേക്ക് ഡെയിലി നടക്കാറായിരുന്നു പതിവ്. ഇതെന്താ? പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു ഹാബിറ്റ് ആണ് സിമ്പിൾ പാസ്റ്റ്. അപ്പൊ നമ്മൾ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു ആക്ഷനെ കാണിക്കാനും അതേപോലെ തന്നെ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു ഹാബിറ്റ് കാണിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. അടുത്തൊരു ടെൻസ് ആണ് past continuous. This tense is used to express some actions which were taking place at a certain time in the past. പാസ്റ്റിൽ കുറച്ച് സമയത്തേക്ക് നടന്നുകൊണ്ടിരുന്ന ഒരു ആക്ഷനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്. The structure of the past continuous tense is subject plus was or were. Singular ആണെങ്കിൽ വാസ് വെക്കുക, പ്ലൂറൽ ആണെങ്കിൽ വേർ വെക്കുക. Plus verb plus ING. Continuous tense ഉണ്ടെങ്കിൽ അവിടെ ING form ഉണ്ടായിരിക്കും. ആ വെർബിന്റെ ING form ആയിരിക്കും കണ്ടിന്യൂസ് എന്നുള്ള ടെൻസിൽ എഴുതേണ്ടത്.
നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. The nurse was cleaning his wound. Nurse എന്ത് ചെയ്യുകയായിരുന്നു? പേഷ്യന്റിന്റെ വൂണ്ട് ക്ലീൻ ചെയ്യുകയായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? They were playing cricket. Our cricket കളിക്കുകയായിരുന്നു. ദേ വരുമ്പോൾ വേർ എന്നുള്ളതാണ് വരിക. When the patient came in, he was bleeding. Patient വന്നപ്പോൾ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. He was bleeding. Singular ആണെങ്കിൽ എപ്പോഴും വാസും പ്ലൂരൽ ആണെങ്കിൽ വേറും വെക്കുക. അടുത്തതാണ് past perfect tense. We use this tense to talk about past events which are connected to the present. പ്രസന്റിനോട് connection ഉള്ള പാസ്റ്റ് ഇവന്റ്സിനെ പറ്റി പറയാനും which occurred at a non specific time in the past. പാസ്റ്റിൽ എപ്പോഴോ നോൺ സ്പെസിഫിക് ആയിട്ടുള്ള ടൈമിൽ നടന്നിട്ടുള്ള ഒരു കാര്യത്തെ പറ്റി പറയാനും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുക. പാസ്റ്റിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സ്ട്രക്ചർ നോക്കാം. സബ്ജക്റ്റിന്റെ കൂടെ had plus V3, subject plus had plus V3, വെർബിന്റെ third form ആണ് നമ്മൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഹാഡ് എന്നുള്ളൊരു ഫോമും ഉപയോഗിക്കുന്നുണ്ട്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. The patient mentioned he had taken tetanus short long back. കുറച്ചു കാലം മുൻപ് ടെറ്റനസ് എടുത്തിട്ടുണ്ട്. പാസ്റ്റിൽ തുടങ്ങി പാസ്റ്റിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷനെ കാണിക്കാനാണ് പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത്. The patient mentioned he had taken tetanus short long back. വേറൊരു എക്സാമ്പിൾ നോക്കാം. The patient had experienced 2 episodes of nausea that morning. Patient എന്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്? 2 episodes of nausea. ആ മോർണിംഗിൽ 2 വട്ടം നോസിയ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒന്നും ടൈം സ്പെസിഫിക് അല്ല, നോൺ സ്പെസിഫിക് ആയിട്ടുള്ള ടൈമിലാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് പറയുന്നത്. അടുത്തത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. OETയിലെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിന്റെ ആവശ്യം അധികം വരില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. This tense is used for an action lasted for a period of time in the past and was completed at a point of time in the past. പാസ്റ്റിൽ കുറച്ചു കാലം തുടർന്ന് പാസ്റ്റിൽ തന്നെ അവസാനിച്ചിട്ടുള്ള ഒരു കാര്യത്തെ പറ്റി പറയാനാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നത്. The structure of the past perfect continuous tense is subject plus had been plus verb plus ing. Subject plus had been plus verb plus ing. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. I had been vomiting blood almost every day last week. കഴിഞ്ഞ ആഴ്ച ഒരുവിധം എല്ലാ ദിവസവും ഞാൻ ബ്ലഡ് വൊമിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പോൾ എന്താ? കഴിഞ്ഞു പോയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ പാസ്റ്റിൽ കുറച്ച് സമയത്തേക്ക് കണ്ടിന്യൂ ചെയ്ത് പാസ്റ്റിൽ തന്നെ തീർന്നിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അവിടെ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്നുള്ള ടെൻസ് ആണ് ഉപയോഗിക്കുക.
അടുത്തത് നമുക്ക് ഫ്യൂച്ചർ ടെൻസിലേക്ക് കടക്കാം. അതിലാദ്യത്തെയാണ് simple future. This tense makes a prediction about the future. Predict ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ടും സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കുന്നത്. It predicts an action will take place at a later time. പിന്നീട് നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെ പറ്റി പറയാനാണ് ഫ്യൂച്ചർ ടെൻസ് നമ്മൾ ഉപയോഗിക്കുന്നത്. The structure of simple future tense is will or shall plus verb. സബ്ജക്റ്റിന്റെ കൂടെ വിൽ അല്ലെങ്കിൽ ഷാൽ വെക്കുക, അതോടൊപ്പം വെർബിന്റെ ഫസ്റ്റ് ഫോം വെക്കുക. The surgery will last for about 3 hours. 3 മണിക്കൂർ നേരത്തേക്ക് സർജറി നീളും. The surgery will last for about 3 hours. The doctor will arrive in few hours. കുറച്ച് സമയത്തിനുള്ളിൽ ഡോക്ടർ വരും. ഇവിടെയൊക്കെ നമ്മൾ പ്രെഡിക്ഷൻ ആണ് ചെയ്യുന്നത്. ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു കാര്യത്തെ പറ്റി പറയാൻ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിക്കാം. In English, future is expressed in two main ways. രണ്ട് രീതിക്കാണ് നമ്മൾ പറയുക. The tense made up auxiliaries shall and will. Shall അല്ലെങ്കിൽ വിൽ വെച്ചിട്ട് നമുക്ക് പറയാം. അതേപോലെ തന്നെ ഗോയിങ് ടു എന്നുള്ള രീതിക്കും പറയാം. ഷാൽ അല്ലെങ്കിൽ വില്ലും വെക്കാം, അതേപോലെ തന്നെ ഗോയിങ് ടു എന്നുള്ളൊരു കൺസ്ട്രക്ഷനും വെച്ചിട്ട് നമുക്കത് പറയാം. ഫസ്റ്റ് പേഴ്സൺ പ്രോനൗണിന്റെ കൂടെ ഐ, അതേപോലെ തന്നെ വി, ഈ രണ്ടിന്റെയും കൂടെ ഷാൽ ആണ് ഉപയോഗിക്കുക. ഫസ്റ്റ് പേഴ്സൺ പ്രോനൗണിന്റെ കൂടെ ഷാൽ ഉപയോഗിക്കാം. വിൽ നമ്മൾ you, they, he, she, it, സെക്കൻഡും third person പ്രോനൗണിന്റെ കൂടെ വിൽ ഉപയോഗിക്കാം. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. The doctor will warn the patient against smoking and drinking. Doctor warn ചെയ്യും പേഷ്യന്റിനെ, എന്തിനെതിരെ? സ്മോക്കിങ്ങിനും ഡ്രിങ്കിങ്ങിനും എതിരെ ഡോക്ടർ പേഷ്യന്റിനെ വാൺ ചെയ്യും. അവിടെ നമുക്ക് ഡോക്ടർ വാൺ ചെയ്യും എന്നുള്ളതൊരു പ്രെഡിക്ഷൻ ആണ്. ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഫ്യൂച്ചർ ആക്ഷൻസ് നമ്മൾക്ക് സിമ്പിൾ ഫ്യൂച്ചർ അല്ലാതെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചിട്ടും പറയാം. ഡെഫിനിറ്റ് ആയിട്ട് നടക്കുന്ന ഒരു ഫ്യൂച്ചർ അറേഞ്ച്മെന്റ് കാണിക്കാൻ സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കണം എന്ന് നിർബന്ധമില്ല. നമുക്കത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചിട്ടും പറയാം. We use present continuous form of a verb to talk about a definite future arrangement. Definite ആയിട്ടുള്ള ഫ്യൂച്ചർ അറേഞ്ച്മെന്റ് നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചിട്ടും പറയാം. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. The new surgeon is joining next week. അടുത്ത ആഴ്ചയാണ് പുതിയ സർജൻ ജോയിൻ ചെയ്യുന്നത്. ഇവിടെ is joining എന്നുള്ളത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. The new surgeon will join next week എന്നാണെങ്കിൽ അത് സിമ്പിൾ ഫ്യൂച്ചർ ആയി. The new surgeon is joining next week, അടുത്ത ആഴ്ചയാണ് പുതിയ ഡോക്ടർ ജോയിൻ ചെയ്യുന്നത് എന്നുള്ളത് പ്രസന്റ് കണ്ടിന്യൂസ് വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ഡെഫിനിറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ അറേഞ്ച്മെന്റ് കാണിക്കാൻ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസും നമുക്ക് ഉപയോഗിക്കാം. അടുത്തൊരു ടെൻസ് ആണ് future continuous. We use future continuous to talk about an action in progress in the future. Structure നോക്കാം. Will or shall plus be plus verb plus ING. ഫ്യൂച്ചറിൽ കുറച്ച് സമയത്തേക്ക് നീളുന്ന ഒരു ആക്ഷനെ പറ്റി പറയാനാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്ട്രക്ചർ സബ്ജക്റ്റിന്റെ കൂടെ വിൽ അല്ലെങ്കിൽ shall plus be plus verb plus ING. Be എന്നുള്ള ഒരു ഫോർമാറ്റ് ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ വരും. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. My name is Mary. I will be taking care of you today. എന്റെ പേര് മേരി, ഞാനായിരിക്കും നിങ്ങളെ ഇന്ന് ടേക്ക് കെയർ ചെയ്യുന്നത്. അപ്പൊ taking care of you today, കുറച്ച് സമയത്തേക്ക് ഞാനായിരിക്കും നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്നത്. അപ്പൊ അത് ഫ്യൂച്ചറിൽ കുറച്ച് സമയത്തേക്ക് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ആക്ഷൻ ആയതുകൊണ്ട് അവിടെ നമ്മൾ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ലാസ്റ്റ് ടെൻസ് ആണ് ഫ്യൂച്ചർ പെർഫെക്റ്റ്. ഫ്യൂച്ചറിൽ കംപ്ലീറ്റഡ് ആവും എന്ന് ഉറപ്പുള്ള ഒരു ആക്ഷനെ കാണിക്കാനാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത്. ഫ്യൂച്ചറിൽ കംപ്ലീറ്റഡ് ആവും. സ്ട്രക്ചർ എന്നുള്ളത് subject plus will have plus V3. സബ്ജക്റ്റിന്റെ കൂടെ will have വെക്കുക, അതോടൊപ്പം വെർബിന്റെ തേർഡ് ഫോം വെക്കുക. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. By this afternoon we will have removed your urinary catheter and you will be able to resume toileting as normal. By this afternoon, ഉച്ചയോട് കൂടി, we will have removed your urinary catheter. ഞങ്ങൾ നിങ്ങളുടെ യൂറിനറി കത്തീറ്റർ റിമൂവ് ചെയ്തിട്ടുണ്ടാകും. ഫ്യൂച്ചറിൽ കംപ്ലീറ്റഡ് ആവും എന്നുറപ്പുള്ള ഒരു ആക്ഷനെ കാണിക്കാനാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത്. We will have removed, ഞങ്ങൾ നിങ്ങളുടെ യൂറിനറി കത്തീറ്റർ റിമൂവ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ചാർജ് കിട്ടിയിട്ടുണ്ടാകും, ഞാൻ എന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള ഫ്യൂച്ചറിൽ പെർഫെക്റ്റ് ആവും എന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തെ പറ്റി പറയാൻ ഫ്യൂച്ചർ പെർഫെക്റ്റ് എന്നുള്ള ടെൻസ് ആണ് ഉപയോഗിക്കുക. സോ ഇത്രയുമാണ് ടെൻസസ് എന്നുള്ള ടോപ്പിക്കിൽ എടുക്കാനുള്ളത്. മെയിൻ ആയിട്ട് പ്രസന്റ് ടെൻസ്, സിമ്പിൾ പ്രസന്റ് നമ്മൾ എപ്പോഴൊക്കെ ഉപയോഗിക്കുക? ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ഒരു റുട്ടീൻ കാണിക്കാൻ വേണ്ടിയിട്ട്, ജനറൽ ട്രൂത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ പെർമനന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാനും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാനും ടൈം ടേബിൾസ് കാണിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. പ്രസന്റ് കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷനെ പറ്റി പറയാനാണ്. സ്ട്രക്ചർ എങ്ങനെയാ? സബ്ജക്റ്റിന്റെ കൂടെ ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ are plus verb plus ING. Present perfect എന്നുള്ളത് കഴിഞ്ഞു, ജസ്റ്റ് കഴിഞ്ഞു, അല്ലെങ്കിൽ അത് എനിക്ക് ഉണ്ട് എന്നുള്ളൊരു അർത്ഥത്തിലും ഉപയോഗിക്കുന്നുണ്ട്. Structure subject plus has or have plus V3. Singular ആണെങ്കിൽ ഹാസ് ഉപയോഗിക്കുക, പ്ലൂറൽ ആണെങ്കിൽ ഹാവ് ഉപയോഗിക്കുക. പിന്നെയുള്ളത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്.
അത് തുടങ്ങി കഴിഞ്ഞു, അതിന്റെ എഫക്റ്റ് ഇപ്പോഴും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ് ഉപയോഗിക്കുക. സ്ട്രക്ചർ എങ്ങനെയാ? സബ്ജക്റ്റിന്റെ കൂടെ ഹാസ് അല്ലെങ്കിൽ have plus been plus verb plus ING. ഇനി സിമ്പിൾ പാസ്റ്റ് ആണെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റി പറയാനാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു ഹാബിറ്റിനെ പറ്റി പറയാനും സിമ്പിൾ പാസ്റ്റ് ആണ് ഉപയോഗിക്കുക. വെർബിന്റെ സെക്കൻഡ് ഫോം ആണ് സിമ്പിൾ പാസ്റ്റിൽ മെയിൻ ആയിട്ട് ഉപയോഗിക്കുക. പാസ്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ പാസ്റ്റിൽ കുറച്ച് സമയത്തേക്ക് കണ്ടിന്യൂ ചെയ്തിട്ടുള്ള ഒരു ആക്ഷനെ പറ്റി പറയാൻ. സ്ട്രക്ചർ എങ്ങനെയായിരുന്നു? സബ്ജക്റ്റിന്റെ കൂടെ was or were plus verb plus ING. Singular ആണെങ്കിൽ വാസും പ്ലൂറൽ ആണെങ്കിൽ വേറും വെക്കുക. പിന്നെയുള്ളത് past perfect, subject plus had plus V3. Past perfect continuous നിങ്ങൾക്ക് അധികം ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. സ്ട്രക്ചർ എന്തായിരുന്നു പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിന്റെ? Subject plus had plus been plus verb plus ING. ഫ്യൂച്ചറിലേക്ക് കടക്കുമ്പോൾ പ്രഡിക്ഷന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മൾ ഫ്യൂച്ചർ ഉപയോഗിക്കുന്നത്. സബ്ജക്റ്റിന്റെ കൂടെ വിൽ അല്ലെങ്കിൽ shall plus verb. Future continuous ആണെങ്കിൽ ഫ്യൂച്ചറിൽ കുറച്ച് സമയത്തേക്ക് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ആക്ഷനെ പറ്റി പറയാനാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നത്. Will or shall plus be plus verb plus ING എന്നുള്ളതാണ് സ്ട്രക്ചർ. അതേപോലെ തന്നെ ഫ്യൂച്ചർ പെർഫെക്റ്റ് എങ്ങനെയാ? ഫ്യൂച്ചറിൽ കംപ്ലീറ്റഡ് ആവും എന്ന് ഉറപ്പുള്ള ഒരു ആക്ഷനെ പറ്റി പറയാനാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത്. സബ്ജക്റ്റിന്റെ കൂടെ will have plus V3 ആണ് സ്ട്രക്ചർ. ആൻഡ് ഇത്രയും കാര്യങ്ങളാണ് ടെൻസസിനെ പറ്റി പറയാനുള്ളത്. If you have any doubt, do comment. Thank you for your patient listening. So that's the end of this live session. We can meet in the next live session. Thank you.